മന്ത്രങ്ങൾ എന്താണ്, എന്തിനാണ്, അതിനോടനുബന്ധമായി ചേർക്കാവുന്നൊരു ചോദ്യമാണ് നാമജപം കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഇതിൽ മന്ത്രങ്ങൾ എന്താന്ന് ചോദിച്ചാൽ, യാതൊന്നിനെ മനനം ചെയ്യുമ്പോൾ നമുക്ക് ത്രാണനം, രക്ഷണം ലഭിക്കുമോ അതിന് പറയുന്ന പേരാണ് മന്ത്രം. മനനാത് ത്രായത്തെ ത്രാതി ഇതി വാ എന്ന് പറയാം. മനനം കൊണ്ട്, വിചാരം കൊണ്ട് രക്ഷ നൽകുന്നതിന് പറയുന്ന പേരാണ് മന്ത്രം. ഈ മന്ത്രം എന്നുള്ളതിലാട്ടോ മന്ത്രി എന്നൊക്കെയുള്ള പേര് വന്നത്. മുഖ്യമന്ത്രി, മന്ത്രി, പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ ഇതിൽ നിന്ന് വന്നതാ. രാഷ്ട്രത്തിനെ രക്ഷിക്കുന്ന ഉപദേശങ്ങൾ നൽകുന്ന ആള് മന്ത്രി. ആ നൽകുന്ന ഉപദേശമാണ് മന്ത്രം. ഇപ്പൊ രാജഭരണത്തിന് രാജാവിന് ഉപദേശം നൽകുക എന്നുള്ളതാണ്. ഇപ്പൊ രാജാവിൻ്റെ സ്ഥാനത്ത് പ്രസിഡന്റാണ്, പ്രസിഡന്റിന് ഉപദേശം നൽകുന്നത് മന്ത്രിസഭയാണ്. ഇപ്പോഴും അത് തന്നെയാണ് പരിപാടി, വ്യത്യാസമൊന്നുമില്ല. അതാണ് മന്ത്രം. യാതൊന്നിനെ മനനം ചെയ്യുമ്പോൾ രക്ഷ ലഭിക്കുമോ അത് മന്ത്രം. രാഷ്ട്രത്തിനെന്ന പോലെ വ്യക്തിക്കും. ഇപ്പോ മനനം ചെയ്യുന്നതിലൂടെ നമ്മെ രക്ഷിക്കുന്നത് മന്ത്രം. വേദത്തിൽ ഋഷീശ്വരന്മാർ നമുക്ക് തന്നതൊക്കെ മന്ത്രങ്ങളാ, എല്ലാ മന്ത്രങ്ങളാ. നമ്മൾ മനനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമാകും, കൃതാർത്ഥമാകും. അപ്പൊ നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥതയിലേക്ക് നയിക്കുന്ന ഉപദേശങ്ങളാണ് മന്ത്രങ്ങൾ. ഈ മന്ത്രങ്ങൾ വിചാരാർത്ഥമുള്ള മന്ത്രങ്ങളുണ്ട്, ജപാർത്ഥമുള്ള മന്ത്രങ്ങളുണ്ട്, ഹോമാർത്ഥമുള്ള മന്ത്രങ്ങളുണ്ട്. പ്രധാനമായിട്ട് മന്ത്രങ്ങളെ അർത്ഥം വെച്ചിട്ട് മൂന്നായി തിരിക്കാം: ഹോമാർത്ഥം, ജപാർത്ഥം, വിചാരാർത്ഥം. ഉദാഹരണം, ഒരു മന്ത്രം പറയാം. ഓം നമഃ ശിവായ, ശ്രീരുദ്രത്തിലുള്ള യജുർവേദത്തിലെ മന്ത്രമാണ്. ഇത് ജപാർത്ഥമാണ്. ഇത് വിചാരം ചെയ്യാനോ ഹോമിക്കാനോ ഉള്ളതല്ല, ജപാർത്ഥമുള്ള മന്ത്രമാണ്. എന്നാൽ ഏത് മന്ത്രത്തിൻ്റെ പിന്നിൽ സ്വാഹാ ശബ്ദം ചേർക്കപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ ഹോമാർത്ഥമുള്ള മന്ത്രമാണ്. ഓർമ്മിക്കണേ, ഹോമാർത്ഥമുള്ള മന്ത്ര. അതിലൊരു സൂത്രമുണ്ടേ. ഈ സ്വാഹ ആരാ? സ്വാഹ സ്വാഹ അഗ്നിയുടെ പത്നിയാ. അഗ്നി ആരാ? അഗ്നി അഗ്നിയാ. അഗ്രേ നയതീതി അഗ്നി. അതായത് ഏതെങ്കിലും ദേവതാവിശേഷങ്ങൾക്ക് പ്രത്യേകം സമർപ്പണങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആരെടുത്താണോ കൊടുത്തയക്കണത് അയാളാണ് അഗ്രത്തിൽ നയിക്കുന്ന ആള്, അഗ്നി അഥവാ വന്നി. അപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ വിഷ്ണുവിനായിക്കൊണ്ടൊരു സമർപ്പണം ചെയ്യാന്ന് വിചാരിച്ചോളൂ.
വിഷ്ണവേ ഇതം, വിഷ്ണുവിനായിക്കൊണ്ട് ഇത്. അടുത്ത് പറയേണ്ട വാക്കെന്താ? അഗ്നേ എന്നാണ് അല്ലേ? അതല്ലേ? എന്താ അഭിപ്രായം? തെറ്റാന്നാരും പറഞ്ഞേക്കരുതേ. വിഷ്ണവേ ഇതം അഗ്നേ, അല്ലയോ അഗ്നി ഭഗവാനെ, ഇത് വിഷ്ണുവിന് കൊണ്ടു കൊടുക്കൂട്ടോ എന്നാ പറയേണ്ടത്. എന്നാ പറയണത് അങ്ങനെയല്ല. പിന്നെന്താ പറയണത്? വിഷ്ണവേ ഇതം സാഹ, വിഷ്ണുവിനായിക്കൊണ്ട് ഇത് കൊടുക്കണേ എന്നും പറഞ്ഞിട്ട് ഭാര്യേൻ്റെ പേരാ വിളിക്കണത്. കാരണം ഭാര്യേൻ്റെ പേര് വിളിച്ചാലേ കാര്യം നടക്കൂ എന്നുള്ളത് ഋഷിമാർക്കറിയാം. ശ്രീരാമകൃഷ്ണദേവൻ്റെ ഒരു പ്രസിദ്ധമായ കഥയുണ്ട്. ഒരാൾക്ക് കാര്യസാധ്യം വേണം. അതിന് താലൂക്ക് ഓഫീസർ എടുത്ത് പോയി, പല പ്രാവശ്യം പോയി, കാര്യം നടക്കണില്ല. ആയിരം പ്രാവശ്യം പോയിട്ട് കാല് തഴഞ്ഞപ്പോൾ ഇയാൾക്കൊരു സൂത്രം തോന്നി. ഇയാളെന്ത് ചെയ്തു? താലൂക്ക് ഓഫീസർ ഓഫീസിലുള്ള സമയം നോക്കിയിട്ട് വീട്ടിൽ പോയി ഒരു ചാക്കിൽ ചേന, പിന്നെ തേങ്ങ, പച്ചക്കായ ഒക്കെ കൂടി കൊണ്ട് ചാക്കിൽ നിറച്ചിട്ട് തലയിലായിക്കൊണ്ട് വിയർത്തൊലിച്ച് അവിടെ എത്തി. അമ്മയുടെ മുമ്പിൽ വെച്ചു. ഇതെന്താ അത്? അല്ല, ഇതിവിടെ ഇരിക്കട്ടെ. ഇതെന്തിനത്? അല്ല, വീട്ടുപയോഗത്തിനാണെന്നേ. എന്നാ ഞാൻ പോട്ടെട്ടുവോ? അയ്യോ, എന്താ അത്? എന്തായാലും സംഭാരം കുടിച്ച് പോയിക്കോളൂ. പിന്നെ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു, അദ്ദേഹം വരുമ്പോൾ ഒന്ന് പറയണേ. അതൊക്കെ ഞാൻ ഏറ്റുന്നേ. ഉച്ചയ്ക്ക് താലൂക്ക് ഓഫീസർ വന്നപ്പോൾ, നിങ്ങളെന്തൊരു മനുഷ്യനാ, ഇയാൾക്കൊന്ന് കാര്യം നേടിക്കൊടുത്തൂടെ? അന്നെ ഒപ്പിട്ട് കാര്യം നടത്തി. ഇത് നമ്മുടെ പൂർവാചാര്യന്മാർക്ക് അറിയാവുന്നത് കൊണ്ട് അഗ്നിക്ക് സമർപ്പിക്കുമ്പോൾ അഗ്നി എന്നല്ല വിളിക്കുക, സ്വാഹ എന്നാ വിളിക്കുക. പിതൃക്കൾക്ക് സമർപ്പിക്കുമ്പോൾ അര്യമാ എന്നല്ല വിളിക്കുക, സ്വധാ എന്നാ വിളിക്കുക. അപ്പോൾ പത്നിയുടെ പേര് പറഞ്ഞാൽ കാര്യമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞ എൻ്റെ സൂത്രം. അപ്പോൾ മ ഹോമാർത്ഥമുള്ള മന്ത്രങ്ങളിലൊക്കെ സ്വാഹ എന്നുണ്ടാവും. പിന്നെ വിചാരാർത്ഥമുള്ള മന്ത്രങ്ങൾ, ഇപ്പോൾ തത്വമസി അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി, ഇതൊന്നും ജപത്തിനുള്ളതല്ല. തത്വമസി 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 എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അത് വിചാരാർത്ഥമുള്ളതാ. എന്താണ് അതിൻ്റെ വാച്യാർത്ഥം, എന്താണ് അതിൻ്റെ ലക്ഷ്യാർത്ഥം? അങ്ങനെ വാച്യാർത്ഥം മനസ്സിലാക്കി അതിലൂടെ ലക്ഷ്യാർത്ഥത്തിലേക്ക് എത്തി തത്വസാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ അതെന്താ? അത് വിചാരാർത്ഥമാണ്. ഇങ്ങനെ മൂന്ന് പ്രകാരത്തിലാണ് പ്രധാനമായി വേദമന്ത്രങ്ങളുള്ളത്. ഇതിൽ ജപാർത്ഥം മാത്രമുള്ള മന്ത്രങ്ങളെ പ്രത്യേകം ക്രോഡീകരിച്ച് ആചാര്യന്മാർ മന്ത്രശാസ്ത്രങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മന്ത്രശാസ്ത്രങ്ങൾ പ്രായേണ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ രഹസ്യരൂപത്തിൽ വന്നിട്ടുള്ളതാണ്. അത് ശ്രദ്ധിക്കുക. അതാണ് മന്ത്രശാസ്ത്രങ്ങളെ പറ്റി പറയുമ്പോൾ. ഇനി ഇത്തരം മന്ത്രങ്ങൾ എന്തിനാ? രക്ഷിക്കപ്പെടാൻ. ഏയ്, മന്ത്രം കൊണ്ട് രക്ഷിക്കപ്പെടുവോ? സംശയമില്ല. ശരിയായ മന്ത്രാണെച്ചാൽ രക്ഷ ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. ശരിയായ മന്ത്രം കിട്ടേണ്ട ആളെടുത്ത് കിട്ടിയാൽ രക്ഷപ്പെടും. അത് വിചാരാർത്ഥായാലും ജപാർത്ഥായാലും ഹോമാർത്ഥായാലും സംശയമില്ല. അത് സമയം നോക്കണേ.
പിന്നെ നാമജപം കൊണ്ട് എന്താണ് പ്രയോജനം? വെള്ളം കുടിച്ചാൽ എന്താ പ്രയോജനം? ഭക്ഷണം കഴിച്ചാൽ എന്താ പ്രയോജനം? ചിദാനന്ദപുരി സ്വാമി ഇവിടെ ഒരു കൊല്ലം പ്രസംഗിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. പിന്നെ വെള്ളം കുടിക്കുക തന്നെ വേണം, ഭക്ഷണം കഴിക്കുക തന്നെ വേണം, അപ്പോഴേ അറിയൂ എന്താ പ്രയോജനം എന്ന്. അതുപോലെ നാമം ജപിച്ചാൽ എന്താ പ്രയോജനം? ജപിക്കുക. ഇന്ന് മുതൽ നൂറ്റി എൺപത് ദിവസം, നൂറ്റി എൺപത്തൊന്ന് ദിവസം നിങ്ങൾ ജപിക്കണ്ട. ഒന്നും കൂടി പറയുന്നു, ഇന്ന് മുതൽ ആറ് മാസം നിങ്ങൾ ഇഷ്ടമുള്ള ഒരു നാമം കൃത്യസമയത്ത് ഒരേ സമയത്ത് ജപിക്കൂ. മിനിമം ഒരു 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 നാഴികയിലധികം, ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റ്, ഇരുപത്തിനാല് മിനിറ്റിലധികം നേരം ദിവസവും ജപിക്കണം. കഴിയുന്നത് ഒരേ സമയത്ത് ജപിക്കണം. ഇന്ന് മുതൽ നൂറ്റൻപത് ദിവസം ഇതൊരു ചലഞ്ചായിട്ട് എടുക്കുക. ഒരു മാറ്റവും നിങ്ങൾക്കുണ്ടാവുന്നില്ലേ? ഒരു കാർഡ് വാങ്ങി അയച്ചോളൂ. കള്ളസ്വാമി ഇജാതി പ്രസംഗം ചെയ്തിട്ട് നാട്ടിൽ നടക്കാൻ പാടില്ല കേട്ടോ, എനിക്ക് നിങ്ങൾ പറഞ്ഞ പോലെ നൂറ്റൻപത് ദിവസം ജപിച്ചിട്ട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് എഴുതിക്കോളൂ. അഡ്രസ്സ് പറഞ്ഞുതരാം: സ്വാമി ചിദാനന്ദപുരി, അദ്വൈതാശ്രമം, കൊളത്തൂർ, കോഴിക്കോട് നിന്ന് എഴുതിയാൽ നന്നായി, ഇല്ലെങ്കിലും കത്ത് കിട്ടും. ഇത്ര ധൈര്യമായിട്ട് പറയണം, പിന്നെന്താ വേണ്ടത്? ഇത്ര ഉറപ്പിച്ച് പറയണം, ജപം കൊണ്ട് പ്രയോജനമുണ്ട്, ഉണ്ടാവും, സംശയമില്ല.